Hello guys, welcome back to my channel Shayan's Bench. അപ്പോൾ നമ്മളെ let's play സീരീസിൻ്റെ പതിമൂന്നാമത്തെ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ ഗോൾ എന്ന് പറഞ്ഞാൽ ഒരു iron farm ഉണ്ടാക്കലാണ്. ഈ വില്ലേജർ ബ്രീഡർ ഉണ്ടാക്കിയ മുതൽ ഇതാ ഒരുപാട് പൂച്ചകൾ ഇവിടെ സ്പോണാവുന്നുണ്ട് കേട്ടോ. ആ നമ്മളെ വില്ലേജർ ബ്രീഡറെ പറ്റി പറയുകയാണെങ്കിൽ ഞാനിതാ ഒരുപാട് ബ്ലാക്ക് ബെഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ടോട്ടൽ ഇതാ ഇരുപത് വില്ലേജേഴ്സ്, നമുക്ക് ആവശ്യമുള്ള ഇരുപത് വില്ലേജേഴ്സും ഇതിൻ്റെ ഉള്ളിൽ റെഡി ആയിട്ടുണ്ട്. നമ്മളിന്ന് iron farm ഉണ്ടാക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു മലൻ്റെ ആ ഒരു ഏരിയയിലായിട്ടാണ്. അതും നമ്മുടെ ഹാപ്പി കാസ്റ്റിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് നമ്മൾ ഈ ഫാം ഉണ്ടാക്കാൻ പോകുന്നത്. ആ ഇപ്പോഴാണ് ശ്രദ്ധിച്ചിട്ടോ, ഗ്രീൻ കോട്ട് വില്ലേജേഴ്സ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൽ മൂന്നെണ്ണമായിട്ടുണ്ട്, മൂന്നെണ്ണത്തിനും കൊല്ലാം, അല്ലെങ്കിൽ നമുക്ക് ഇരുപത് വില്ലേജേഴ്സ് കറക്റ്റ് ആവില്ല. ഇത് കണ്ടോ, ആ ഒരു ഗ്രീൻ കോട്ട് വില്ലേജേഴ്സിനെ കൊന്നപ്പോൾ തന്നെ വീണ്ടും ബ്രീഡാവാൻ തുടങ്ങി. ഞാനുണ്ടല്ലോ ഈ അയൺ ഫാമിൻ്റെ റിസോഴ്സ് കളക്ട് ചെയ്യുമ്പോൾ അത് രണ്ട് സോംബീസ് ഒന്നും കണ്ട് നമ്മളെ ഈ മെയിൻ വില്ലേജേഴ്സിനെ കൊന്നു. പിന്നെ നോക്കുമ്പോൾ ഉണ്ട് രണ്ട് ഫാമേഴ്സ്. അതെങ്ങനെ എനിക്ക് ഇപ്പോഴും അറിയില്ല, പക്ഷെ ആകെ രണ്ട് കോമ്പോസ്റ്ററുള്ളൂ. അപ്പോൾ അതാ ഇന്നത്തെ ഫാമിന് ആവശ്യമുള്ള നമ്മളെ റിസോഴ്സസ് മൊത്തം ഞാനിതാ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഫാമിലുള്ള പണി തുടങ്ങാം. അപ്പോൾ എല്ലാം ഒന്ന് കയ്യിലിട്ട് ജസ്റ്റ് എടുക്കുന്നുണ്ട്. കയ്യിലെന്തായാലും മൊത്തം കൊള്ളൂല. ഇനി എന്തായാലും നമുക്കിതാ നമ്മളെ ഹാപ്പി കാസ്റ്റ് ഉപയോഗിച്ച് കണ്ട് ആ മലൻ്റെ ഏരിയയ്ക്ക് നമുക്ക് പോവാം. ഈ ഒരു കയ്യിൽ ഫുൾ സാധനങ്ങൾ കൊള്ളൂല പറഞ്ഞാൽ നമുക്ക് എൻഡ് വിസിറ്റ് ചെയ്യാനുള്ള സമയമായിട്ടോ. നമുക്ക് ഷൾക്കറും പിന്നെ ഡ്രാഗനൊക്കെ കൊല്ലാനുള്ള സമയമായി, എലൈത്രയും വേണം. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു ഏരിയ ആണ് കേട്ടോ നമ്മളെ ഫാമിനായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഫാം ഉണ്ടാക്കാം. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് എൻഡ് വിസിറ്റ് ചെയ്യാനുള്ള സമയമായിക്കണു. കാരണം ഈ ഹാപ്പി കാസ്റ്റിനെ വെച്ചും കൊണ്ട് അങ്ങനെ ഓവർ എല്ലാ സ്ഥലത്തേക്കും പറന്ന് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് നമ്മളൊരു ഹില്ലി ഏരിയയും കൂടി ആയതുകൊണ്ട്. അപ്പോൾ അതാ പറഞ്ഞ നേരം കൊണ്ട് നമ്മൾ ഏരിയ ഒക്കെ ജസ്റ്റ് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഐറ്റംസ് ഇതാ ഞാൻ ജസ്റ്റ് ചെസ്റ്റിലും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ബിൽഡ് എന്തായാലും തുടങ്ങാം. ആദ്യം തന്നെ ഒരു ഒമ്പത് ബ്രിക്ക് മേലേക്ക് ഇങ്ങനെ വെക്കുകയാണ് വേണ്ടത്. അതിനുശേഷം രണ്ട് ബ്രിക്ക് മുന്നിലേക്ക് ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഒന്ന് പൊട്ടിക്കുക. അതിനുശേഷം ഇതാ നമ്മൾ നിൽക്കുന്ന ബ്ലോക്കിൽ നിന്ന് ഇതേമാതിരി ആറ് ബ്ലോക്ക് അപ്പുറത്തോട്ട് ഇങ്ങനെ വെക്കുക, വീണ്ടും ആറ് ബ്ലോക്ക്. അപ്പോൾ ആറ് ബൈ ആറ് എന്നുള്ള നിലക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. ഇതാ ഇങ്ങനെ ഉണ്ടാവും. ഇനി നമുക്ക് ഈ ലീവ്സ് വെച്ചും കണ്ട് മൊത്തം ഒന്ന് കവർ ചെയ്യുക, അടിഭാഗം മൊത്തം. ലീവ്സ് എന്തിനാ വെക്കണമെന്ന് വെച്ചാൽ അയൺ ഗോളം വേറെ എവിടെയും സ്പോൺ ആവാതിരിക്കാനാണ്. ഇതാ നാല് കോർണറിലും ഒന്ന് രണ്ട് എന്നുള്ള രീതിയിൽ എല്ലാ ബ്ലോക്സും നാല് കോർണറിലും വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതാ ഗ്ലാസ് ബ്ലോക്ക് ഇങ്ങനെ നാല് സൈഡിലും ഇതേപോലെ ഒരു ബ്ലോക്ക് ഇട്ടും ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതാ ബ്രിക്ക് സ്റ്റോൺ ഉപയോഗിച്ചും കൊണ്ട് നമ്മളെ റൂഫ് മൊത്തം ഒന്ന് കവർ ചെയ്യുക. അപ്പോൾ ഇനി ഇതിൻ്റെ മേലെയാണ് നമ്മളെ അയൺ ഗോളത്തിൻ്റെ ഫാമും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനുശേഷം ഇതാ ആദ്യം ഒമ്പത് ബ്ലോക്ക് മേൽക്ക് വെച്ചില്ല, അവിടെ അതേമാതിരി ഒമ്പത് ലാഡർ ഇങ്ങനെ വെച്ചെടുക്കുക. അതിനുശേഷം അതാ ലീവ്സ് ബ്ലോക്ക് രണ്ടെണ്ണം ഇങ്ങനെ വെച്ചെടുക്കുക. എന്നിട്ട് രണ്ട് ബ്ലോക്സ് ഇവിടെ നിന്ന് പൊട്ടിക്കുക, ഒരു ബ്ലോക്സ് അതിൻ്റെ ബാക്കിലും. പിന്നെ അതാ ഞാൻ എൻ്റെ ചെസ്റ്റ് ജസ്റ്റ് ഒന്ന് കാലിയാക്കുന്നുണ്ട്. ഈ ചെസ്റ്റാണ് ഞാൻ അവിടെ ഉപയോഗിക്കണത്. എന്നിട്ട് ഇതാ ഈ ചെസ്റ്റ് എടുക്കുക, എന്നിട്ട് മേലെ അതേമാതിരി രണ്ട് ചെസ്റ്റ് വെക്കുക, ഒരു ഹോപ്പറും ഇതേമാതിരി അതിൻ്റെ ബാക്കിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഒരു നാല് ഗ്ലാസ് ബ്ലോക്ക് നമ്മളെ ചെസ്റ്റിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചെടുക്കുക. ഇനി നമുക്ക് ആ ഒരു പ്ലാറ്റ്ഫോം മൊത്തമായിട്ട് ഇതേപോലെ ഒരു അഞ്ച് ലെയർ അഞ്ച് അഞ്ച് ബ്ലോക്സ് ഉയരത്തിൽ മൊത്തം ജസ്റ്റ് ഒന്ന് ഫുള്ള് വെച്ച് കൊടുക്കുക കേട്ടോ.
ആ അത് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമുക്ക് വേണ്ടത്. അതിനുശേഷം ഇതാ മൂന്ന് സൈൻ ബോർഡ് ഇതാ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതെന്തിനാ വെച്ചാൽ ലാവ അതിൻ്റെ മേലെ ഇടാനാണ്. അപ്പോൾ അടിയിലേക്ക് ഒഴുകി പോവില്ല. എന്നിട്ട് ഇതാ ലാവ വെച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വാട്ടർ ബക്കറ്റ് ഇങ്ങനെ വെച്ചാൽ കറക്റ്റ് ആ ഹോപ്പറിൻ്റെ ആ ഭാഗത്ത് വന്ന് നിൽക്കും. ഈ ലാവയാണ് കേട്ടോ നമ്മുടെ അയൺ ഗോളത്തിനെ കൊല്ലണ്. എന്നിട്ടാണ് നമുക്ക് അയൺ കിട്ടുക. എന്നിട്ട് ഇതാ ഒരു ലെയർ ലീഫ് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇതാ നമ്മളെ ഈ ഒരു ബ്രിക്ക് സ്റ്റോൺ ഇതേമാതിരി രണ്ട് രണ്ട് എന്നുള്ള രീതിയിൽ ഈ ഭാഗത്ത് മൊത്തം വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെന്തിനാ വെച്ചാൽ നമ്മുടെ ബെഡ് വെക്കാനാണ്. അപ്പോൾ ഇരുപത് ബെഡ് വെക്കാനുള്ള സ്പേസാണ് നമ്മളവിടെ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതാ നമ്മളിപ്പോൾ കയ്യിലുള്ള സാധനം ജസ്റ്റ് ചെസ്സിലിട്ട് കണ്ട് നമ്മളെ ബേസിക്ക് ഒന്ന് പോവാണ്. ഇനി ഇതാ നമ്മളെ മെയിൻ പരിപാടി ഗ്രൈൻഡ് പരിപാടി തുടങ്ങുകയാണ്. ഇതേപോലെ ബ്ലോക്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാ വെച്ചാൽ റെയിൽ ഉണ്ടാക്കാനാണ്. റെയിൽ എന്തിനാ വെച്ചാൽ നമ്മുടെ വില്ലേജേഴ്സിനെ അങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യാനാണ്. ഇരുപത് വില്ലേജേഴ്സിനാണ് കേട്ടോ നമുക്ക് ടോട്ടൽ നമ്മളാ ഒരു മലൻ്റെ ഏരിയക്ക് ട്രാൻസ്പോർട്ട് ആക്കേണ്ടത്. അപ്പോൾ അതാ ഞാൻ അതിനുള്ള വഴി റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇനിയിപ്പോൾ നമുക്ക് റെയിലിങ്ങനെ വെച്ച് തുടങ്ങണം. അപ്പോൾ അതാ ഇപ്പോൾ റെയിലിങ്ങനെ വെച്ച് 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 ആദ്യം ഇപ്പോൾ ഞാൻ സാധാ റെയിലാണ് വെക്കണത്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ പവർ റെയിലും കൊടുത്താലേ ഓല് പെട്ടെന്ന് ട്രാൻസ്പോർട്ടായി കിട്ടുള്ളൂ. ഈ ഒരു ഏരിയ ഒക്കെ ഞാൻ ഒരു ഇച്ചിരി ഫാസ്റ്റ് ആക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരുപാട് നേരം എടുത്തെങ്ങാണ്ടാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ പവർ റെയിൽ വെച്ച ഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മുടെ സ്വിച്ച് ഉപയോഗിച്ചും കണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പവർ ഓണാക്കി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യത്തെ ബേസ് പോയി കണ്ട് നമ്മൾ അയൺ വെച്ചും കണ്ട് ഒരു നാല് കാട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇത് വെച്ചും കണ്ട് നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാണ് നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യാൻ ഉണ്ടാക്കിയ സെറ്റപ്പ്. ഒന്നുമില്ല, ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് സെറ്റപ്പാണ്. ഇനി ഇതാ നമുക്ക് നമ്മളെ വർക്കിംഗ് ടേബിളായിട്ട് ഞാൻ ഫെച്ചിങ് ടേബിളാണ് എടുത്തേക്കണത്. അപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ അടിയിലുള്ള ഗ്യാപ്പിൽ മൊത്തം ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാനിതാ കയ്യിലുള്ള ബെഡ് മൊത്തം എടുത്തുങ്ങാണ്ട് നമ്മുടെ ഞാൻ പറഞ്ഞ ആ ഒരു ഏരിയയിൽ ഇതേപോലെ ഒന്ന് എല്ലാ ഏരിയയിലും ഇതേപോലെ അഞ്ച് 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 നാല് ഭാഗത്തും അഞ്ച് അഞ്ച് വെച്ചുങ്ങാണ്ട് മൊത്തം അങ്ങനെ വെച്ച് കൊടുക്കുക. ബെഡ് റോക്ക് വേർഷനിൽ ഇതേപോലെ ഇരുപത് വില്ലേജേഴ്സിനും ഇരുപത് ബെഡും ഇരുപത് വർക്കിംഗ് ടേബിളും ഉണ്ടെങ്കിലേ iron farm വർക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെ ഫാം റെഡിയാണ്. ഇനി ആ ഗ്രൈൻഡ് പരിപാടിയും കൂടിയും കഴിഞ്ഞാൽ ഒക്കെ കഴിയും. ഇനിയിപ്പോൾ ദാ നമ്മളെ ഗ്രൈൻഡ് പരിപാടി തുടങ്ങുകയാണ്. ഈ വില്ലേജേഴ്സിനൊക്കെ ഒന്ന് ട്രാൻസ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ബ്ലോക്ക് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഓല് അതൊക്കെ കയറേണ്ടതാണ്. ആ കയറി ഒരാൾ കയറി. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ദാ ഇനിയിപ്പോൾ രണ്ടാൾ രണ്ടാമത്തെ ആൾ കയറി. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഉന്തി വിട്ടാൽ മതി. അപ്പോൾ ഓലിങ്ങനെ തന്നെ പോയി അവിടെ എത്തിക്കോളും. അപ്പോൾ നമുക്ക് ഒന്ന് പിന്നാലെ ഒന്ന് പോയോക്കട്ടോ. ഏ ഏ ഇതെന്താ പറ്റുക തിരിച്ചു വരുന്നേ? ഉന്തി കൊടുത്ത പോവാ. ഏ രണ്ടാൾ, അതാ നാലാളും വരുന്നുണ്ട്. അപ്പോൾ അതാ രണ്ടാൾ പോയി, ബാക്കി രണ്ടാളതാ അവിടുന്ന് വരുന്നു. പക്ഷെ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിക്കണു കേട്ടോ. ചെയ്തോടത്ത് എന്തോ ഒന്ന് പാളിക്കണു.
ഞാൻ നോക്കട്ടെ എന്താ പ്രശ്നം എന്ന് എനിക്ക് ഇപ്പോഴും കറക്റ്റായിട്ട് അറിയില്ല. ഇനി പവർ റെയിൽ കുറച്ച് വെച്ചോണ്ട് എന്താ അറിയില്ല, ഞാൻ നോക്കട്ടെ. അപ്പോൾ ഗൈസ് എന്താ പ്രശ്നം വെച്ചാൽ ഇവിടെ പവർ റെയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് വെച്ചുകൊണ്ട് ഇതാ പവർ ചെയ്തു. അപ്പോൾ അതാ നമ്മളെ വില്ലേജസ് ഇവിടേക്ക് കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഇനി എന്തായാലും എല്ലാവരും ഇരുപത് വില്ലേജസ് കൊടുത്ത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ അതാ ഈ ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാൻ മൊത്തം വില്ലേജസിനെ അതിൻ്റെ ഉള്ളിൽ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഫാം ഇപ്പം തന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങിട്ടോ, കണ്ടോ അയൺ ഗോളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ നമ്മളെ ഫാം സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആണ്. അപ്പോൾ അതാ അയൺ ഗോളം ഇതേമാതിരി ഇങ്ങനെ സ്പോണാവും, അതിൻ്റെ മേലെ സ്പോണാവും. എന്നിട്ട് ഇതേമാതിരി കത്തിക്കരിയും. എന്നിട്ട് ഇതാ നമ്മളെ ചെസ്റ്റ് കണ്ടോ, അപ്പം തന്നെ രണ്ട് അയൺ ഗോളം വന്നിരുന്നു, എട്ട് അയണായി. ഇനി ഇതാ നമ്മളെ ലീവ്സ് ആ ബെഡിൻ്റെ മേലെ ഒന്ന് ജസ്റ്റ് വെച്ചെടുക്കട്ടോ. ഈ ലീവ്സ് വെക്കണ ഞാൻ പറഞ്ഞ പോലെ അയൺ ഗോളം വേറെ എവിടെയും സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ ലീവ്സ് മൊത്തം വെച്ചിട്ടുണ്ട് എല്ലാ ഭാഗത്തും. ഏ ഈ പൂച്ചതാ സ്വയം ആത്മഹത്യയാണ്. അപ്പോൾ അതാ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ടൈം ലാപ്സ് ഇട്ടും ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഒരു ഒരു മണിക്കൂർ ഓൾമോസ്റ്റ് ഞാൻ ഇതേമാതിരി എഫ് കെ ഇങ്ങനെ നിന്നു. ഇതിപ്പോൾ ജസ്റ്റ് രണ്ട് മൂന്ന് വിഷ്വൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ അതാ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ എത്ര അയൺ കളക്ട് ചെയ്ത് നോക്കാം. അയ്യവ ഏഴ് സ്റ്റാക്ക് അയണും പിന്നെ ഒരു മൂന്ന് അയൺ ഇങ്ങറ്റും പിന്നെ അത് പതിനഞ്ച് ആ പോപ്പിൻ്റെ ഫ്ലവറും. ഇനി നമ്മളെ പണി പറഞ്ഞാൽ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യാൻ ഉപയോഗിച്ച ഒരു വഴി മൊത്തമായിട്ട് പൊട്ടിച്ച് മാറ്റാട്ടോ. ഇതാണ് ഇനിയിപ്പോൾ അടുത്ത മെയിൻ ഗ്രൈൻഡ് പരിപാടി. ഇത് കാരണം വെച്ചതും ഗ്രൈൻഡ് പരിപാടിയായിരുന്നു, ഇതേപോലെ പൊട്ടിക്കലും ഗ്രൈൻഡ് പരിപാടി. അപ്പോൾ ആദ്യം ഞാൻ റെയിൽ മാത്രം ഇതേമാതിരി അത് ജസ്റ്റ് പൊട്ടിച്ചെടുത്തു. എന്നിട്ട് അതിന് ശേഷമാണ് ഞാൻ മൊത്തം മറ്റേ സ്റ്റോൺസൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തത്. അപ്പോൾ കുറേ നേരം ഇതിന് നല്ല ടൈം പിടിച്ചിട്ടോ ഇതിനൊക്കെ. അങ്ങനെ അതാ നമ്മളെ വേൾഡിലെ അടുത്തൊരു ഫാമും സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. അപ്പോൾ നമ്മൾ അയൺ ഫാമും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ ഡേർട്ട് ബ്ലോക്ക് എറിയണ പോലെയല്ല, നമ്മളിതാ അയൺ തന്നെ ഇങ്ങനെ എറിയിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതാ അൺലിമിറ്റഡ് ആയിട്ട് അയൺ നമുക്കിങ്ങനെ എറിയാം. അതാ ബാക്കിൽ വീണ്ടും അയൺകുളം വന്നും കണ്ട് കത്തി കരിയുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അയണിന് ക്ഷാമം ഉണ്ടാവില്ല കേട്ടോ ഈ വേൾഡിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ട്രേഡിംഗ് ഹാളായിട്ട് കാണാം. Okay, bye.